പതിവിൽ നിന്ന് വിപരീതമായി സംസ്ഥാനത്ത് ഇത്തവണ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. പല മണ്ഡലങ്ങളിലെയും മത്സരഫലം എന്തായിരിക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. മിക്ക സർവേകളും ഇത്തവണ സംസ്ഥാനത്ത് കോൺഗ്രസ് തരംഗമുണ്ടാകുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഉടമസ്ഥതയിലുള്ള സമകാലിക മലയാളം നടത്തിയ അന്വേഷണത്തിൽ ഇത്തവണ കേരളത്തിൽ ഇടത് തേരോട്ടമുണ്ടാകുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നേടിയ മുൻതൂക്കം ഇത്തവണ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് 5 മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷത്തിന് വ്യക്തമായ മുൻതൂക്കമുള്ളത്. kasaragod, വടകര, ആലത്തൂർ, പാലക്കാട്, ആറ്റിങ്ങൽ എന്നിവയാണ് ആ മണ്ഡലങ്ങൾ. ഇതിൽ വടകര ഒഴികെ ബാക്കി 4ഉം ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. UDFന് ഉറപ്പുള്ളത് 3 മണ്ഡലങ്ങളിലാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്, മലപ്പുറം, കൊല്ലം എന്നിവയാണ് UDFന് വ്യക്തമായ മുൻതൂക്കമുള്ള മണ്ഡലങ്ങൾ. ബാക്കി 12 മണ്ഡലങ്ങളിലും വിജയം ആർക്കെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇക്കൂട്ടത്തിൽ BJPക്ക് ഏക പ്രതീക്ഷയുള്ള മണ്ഡലം തിരുവനന്തപുരമാണ്. കണ്ണൂർ, പൊന്നാനി, കോഴിക്കോട്, ചാലക്കുടി, തൃശൂർ, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, മാവേലിക്കര, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിൽ എന്തും സംഭവിക്കാമെന്നതാണ് അവസ്ഥ. തിരുവനന്തപുരത്ത് കോൺഗ്രസിനും BJPക്കും ഒരുപോലെ പ്രതീക്ഷയുണ്ട്. എന്നാൽ LDFന് തിരുവനന്തപുരത്ത് ആത്മവിശ്വാസക്കുറവുണ്ട്. ഈ 12 മണ്ഡലങ്ങളിൽ പോരാട്ടം ഇഞ്ചോടിഞ്ചാണെങ്കിലും 6 ഇടങ്ങളിൽ നേരിയ ചായ്വ് ഇടതുപക്ഷത്തിലേക്കാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. ചാലക്കുടി, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട മണ്ഡലങ്ങളാണ് ഇടത്തോട്ട് നേരിയ ചായ്വ് പ്രകടിപ്പിക്കുന്നത്. അതേസമയം കണ്ണൂർ, പൊന്നാനി, തൃശൂർ, എറണാകുളം, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിൽ UDFനാണ് നേരിയ വിജയ സാധ്യത. ഈ വിലയിരുത്തൽ ശരിയായി വരികയാണ് എങ്കിൽ 20-ൽ 11 സീറ്റുകൾ LDF നേടും. UDFന് 9 സീറ്റുകളും ലഭിച്ചേക്കും. എന്നാൽ തിരുവനന്തപുരം BJP നേടിയാൽ UDF seat 8-ൽ ഒതുങ്ങും. വടകരയിൽ P ജയരാജനെ ഇറക്കി ഇത്തവണ CPM അഭിമാന പോരാട്ടമാണ് നടത്തുന്നത്. എന്നാൽ കണ്ണൂരിലെ സംഘടനാ സംവിധാനം മുഴുവൻ ഉപയോഗിച്ച് ജയരാജനെ വടകരയിൽ ജയിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. വടകരയിൽ മുരളീധരനെ ജയരാജൻ തോൽപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂരിലെ സംഘടനാ സംവിധാനം ജയരാജനു വേണ്ടി പ്രവർത്തിക്കുന്നത് PK ശ്രീമതിക്ക് തിരിച്ചടിയാവും. കണ്ണൂരിൽ K Sudhakaran ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാനാണ് സാധ്യത. കൊല്ലത്ത് പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ KN ബാലഗോപാലിന് സാധിച്ചെന്ന് വരില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയും തന്നെ ജയിക്കും. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കും. തിരുവനന്തപുരത്ത് 3 മുന്നണികൾക്കും ഒരുപോലെ പ്രതീക്ഷകളുണ്ട്. പത്തനംതിട്ടയിൽ സുരേന്ദ്രൻ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെങ്കിലും ജയസാധ്യത ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ വീണ ജോർജിനാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. പാലക്കാട് ത്രികോണ മത്സരം ശക്തമാണെങ്കിലും സീറ്റ് LDFന് ഉറപ്പാണ്. കോട്ടയത്തും എറണാകുളത്തും തൃശൂരും ഫലം പ്രവചനാതീതമാണ്. KM മാണിയുടെ മരണമാണ് കോട്ടയത്തെ പ്രവചനാതീത മണ്ഡലമാക്കി മാറ്റിയിരിക്കുന്നത്.
LDFിൽ നിന്നും UDFിൽ നിന്നുമായി 9 MLA-മാരാണ് ഇത്തവണ മത്സരിക്കുന്നത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഉറച്ച വിജയം ആർക്കും പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇടത് MLA-മാരിൽ വീണ ജോർജിനെ കൂടാതെ ആലപ്പുഴയിൽ AM ആരിഫിനും കോഴിക്കോട് A Pradeep കുമാറിനും നേരിയ സാധ്യതയുണ്ട്. UDF MLA-മാരിൽ എറണാകുളത്ത് ഹൈബി ഈഡന് മാത്രമാണ് വിജയസാധ്യത പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ത്രീ സ്ഥാനാർത്ഥികളിൽ നേരിയ വിജയം വീണ ജോർജിന് മാത്രമാണ്. PK ശ്രീമതിയും രമ്യ ഹരിദാസും ഷാനിമോൾ ഉസ്മാനും അവരുടെ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കുമെന്നാണ് survey പറയുന്നത്. News desk, public Kerala.